ബീഹാറിൽ അട്ടിമറി നേട്ടങ്ങൾ NDA സഖ്യം കൊയ്യുമ്പോൾ അത് എത്രത്തോളം ജനാധിപത്യപരമാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അതിനുള്ള കാരണങ്ങൾ പലതാണ്. വോട്ട് ചോരി യാത്രയിൽ രാഹുലിന് ബീഹാറിൽ കിട്ടിയ പിന്തുണ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം എല്ലാം തകിടം മറിഞ്ഞു. മഹാരാഷ്ട്രയിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ് സംഭവിച്ചത്. എങ്ങനെ ഈ ചെറിയ കാലയളവിൽ വോട്ടുകൾ മാറി മറിഞ്ഞു എന്നുള്ള സംശയം ഇപ്പോൾ പലർക്കുമുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് 65 ലക്ഷം പേരെയാണ് പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്. അതൊക്കെ വലിയ രീതിയിൽ പ്രതിപക്ഷം വിഷയമാക്കിക്കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, അതിലേറെ ഗുരുതരമായ ഒരു ആരോപണം ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. വോട്ടെടുപ്പിലെ ഗുരുതരമായ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി CPIML liberation നേതാവായ ദീപാങ്കർ ഭട്ടാചാര്യയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വോട്ടർ പട്ടികയിലുള്ളതിനേക്കാൾ 3 ലക്ഷത്തിലേറെ ആളുകൾ ബീഹാറിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഈ വോട്ടെല്ലാം എവിടെ നിന്ന് വന്നു എന്നതാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുന്നത്. കമ്മീഷൻ്റെ തന്നെ കണക്കുകൾ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്നത്. SIR ശേഷം ബീഹാറിൽ 7.42 കോടി വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് 7.45 കോടി വോട്ടർമാർ ഉണ്ട് എന്നതാണ്. എങ്ങനെ ഈ ഒരു വർധനവ് ഉണ്ടായി എന്നതാണ് ഭട്ടാചാര്യ സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത ആ ഒരു കുറിപ്പിൽ ചോദിക്കുന്നത്. വോട്ടെടുപ്പിൻ്റെ ആദ്യ 2 ഘട്ടങ്ങൾ പൂർത്തിയായ ശേഷം കമ്മീഷൻ ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. അതിൽ മൊത്തം വോട്ടർമാരുടെ എണ്ണം 7,45,26,858 ആണെന്ന് ആവർത്തിച്ചിട്ടുണ്ട്. ഒന്നിലധികം സംസ്ഥാനങ്ങളിലായി നടത്തിയ SIR നടപടിക്രമത്തിനെതിരെ ഇതിനോടകം തന്നെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വോട്ടർ ഡാറ്റയിലെ പൊരുത്തക്കേടുകൾ, ഇല്ലാതാക്കലുകൾ, ക്രമക്കേടുകൾ എന്നിവ ആരോപിച്ച് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇതോടൊപ്പം ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഭട്ടാചാര്യ ഉന്നയിച്ച മൂർച്ചയേറിയ ചോദ്യം ഇപ്പോൾ ഒരു പുതിയ സൂക്ഷ്മ പരിശോധനക്ക് വഴിവെച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയങ്ങൾക്ക് മറുപടി പറയാതെ പോകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കുകയില്ല. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങളിലൊക്കെ ഇവിടെ ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലായതുകൊണ്ട് മാത്രമാണ് കമ്മീഷൻ അതിന് മറുപടി പറയാതെ മാറിയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി രാഹുൽ ഉന്നയിച്ച വിഷയങ്ങൾ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കില്ല.